Welcome back to Car Darvin. ഇന്ത്യയിലെ ബൈക്കുകൾക്കിടയിൽ വലിയൊരു വിപ്ലവം കൊണ്ടുവന്ന ബ്രാൻഡാണ് നമ്മുടെ KTM എന്ന് പറയുന്നത്. വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നല്ലപോലെ തന്നെ പെർഫോമൻസ് ലുക്കൊക്കെ ഉള്ള ഇൻ്റർനാഷണൽ ലെവൽ വണ്ടികൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇന്ത്യയിൽ വലിയൊരു തരംഗമായി മാറിയ ബ്രാൻഡാണ് KTM എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ KTM ഇന്ന് ബാങ്ക്രപ്സിയുടെ പറ്റിയെത്തി നിൽക്കുകയാണ്. KTM bankruptcy file ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ഈ കമ്പനി അടച്ചു പൂട്ടേണ്ടി വരും. ഇന്ത്യയിൽ ഇത്രയും ഹിറ്റായി നിൽക്കുകയാണ്, ഇപ്പോഴും ശരിക്കും പോപ്പുലറായി നിൽക്കുകയാണ്, ഇപ്പോഴും ആളുകൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ബ്രാൻഡാണ്. എന്നിട്ട് എങ്ങനെയാണ് ഈ കമ്പനി ബാങ്ക്രപ്റ്റ് ആയത്? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കണക്കുകൾ നോക്കിയാണെങ്കിൽ ശരിക്കും പരിതാപകരമാണ് KTMൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. KTMൻ്റെ ആ ഒരു എമ്മിൽ വരുന്ന ആ ഒരു മെറ്റിഗോഫൻ എന്ന് പറഞ്ഞ അവരുടെ ഓസ്ട്രേലിയ ആ ഒരു ഫാക്ടറി തന്നെ ഉടനെ തന്നെ അവരടയ്ക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത്രയ്ക്ക് പരിതാപകരമാണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. KTMന് ഏകദേശം $3 ബില്യൺ കടമാണുള്ളത്. കേട്ടത് ശരി തന്നെയാണ്, $3 ബില്യൺ. അത് തന്നെ ഏകദേശം 365 മില്യൺ ഡോളറോളം അവരവരുടെ സപ്ലൈസിന് കൊടുക്കാനുള്ള കാശാണ്. അത് അവർക്ക് വേണ്ടി എൻജിൻ്റെ പാർട്സുകളും ബോഡി പാർട്സുകളൊക്കെ ഉണ്ടാക്കുന്ന പല പല കമ്പനികളുണ്ട്. അവർക്ക് 365 മില്യണോളം കടം ഇവർ കൊടുക്കാനുണ്ട്. അതേപോലെ തന്നെ ഏകദേശം 42 മില്യൺ രൂപയോളം അവർ എംപ്ലോയീസിന് ശമ്പളം കൊടുക്കാൻ കടമുണ്ട്. എംപ്ലോയീസിന് ശമ്പളം പോലും കിട്ടിയിട്ടില്ല. ഓസ്ട്രേലിയയിലൊക്കെ ഉള്ള ഫാക്ടറി പണിയുന്ന പലർക്കും ശമ്പളം കിട്ടിയിട്ടില്ല. KTMന് ഈ ഒരു അവസ്ഥ എങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വലിയൊരു മാനേജ്മെൻറ്റ് എറർ സംഭവിച്ചതാണ്. ഇപ്പോൾ KTM നോക്കുകയാണെങ്കിൽ ഒരു കാലത്ത് നല്ല പോലെ തന്നെ സക്സസ് ആയിരുന്ന ഒരു ബ്രാൻഡാണ്. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾ പിന്നോട്ട് പോയിട്ട് നമ്മൾ ആ ഒരു 2018, 19, 20 ആ ഒരു 22 വരെയുള്ള കാലഘട്ടം നോക്കുകയാണെങ്കിൽ ലോകമെമ്പാടും KTM ശരിക്കും പോപ്പുലർ ആയിരുന്ന സമയമാണ്. അപ്പം ആ സമയത്ത് അവർ ഒരു വർഷത്തിൽ ഏകദേശം 2.5 ലക്ഷത്തോളം ബൈക്കുകളൊക്കെ വിൽക്കുമായിരുന്നു ലോകമെമ്പാടും. അപ്പം ആ ഒരു ലെവലിൽ അവർ അന്ന് ബൈക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള കാലഘട്ടം നോക്കുകയാണെങ്കിൽ, അതായത് 2023 കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ കണക്കുകൾ പറയുന്നത് യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പുതിയ ബൈക്ക് വാങ്ങുന്ന ആൾക്കാരുടെ എണ്ണം നല്ല പോലെ തന്നെ കുറഞ്ഞു. പിന്നെ KTM നോക്കുകയാണെങ്കിൽ അവർ പുതിയ മോഡലുകളൊന്നും വലുതായിട്ട് കൊണ്ടുവന്നിട്ടില്ല. ആ ഒരു existing മോഡലുകൾക്ക് തന്നെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ബൈക്കുകളുടെ സെഗ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങളും ടെക്നോളജികളൊക്കെ എപ്പോഴും സംഭവിക്കുന്നുണ്ട്. എന്നാൽ KTMൽ ഒരുപാട് വലിയ ടെക്നോളജികളോ മാറ്റങ്ങളൊന്നും അവർ കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് തന്നെ KTM ബൈക്കുകൾ വാങ്ങുന്നവരുടെ എണ്ണം കുറഞ്ഞു. പിന്നെ ഓൾറെഡി ബൈക്കുകൾ വാങ്ങുന്നവരുടെ എണ്ണം കുറഞ്ഞു. ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് അവർ പണ്ടെങ്ങനെയാണ് ബൈക്ക് ഉണ്ടാക്കിയത് അതേപോലെ തന്നെ ബൈക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പ്രൊഡക്ഷൻ നല്ലപോലെ നടക്കുന്നുണ്ട്, എന്നാൽ സെയിൽ ഒട്ടും തന്നെ നടക്കുന്നില്ല. അങ്ങനെ ഒരുപാട് ബൈക്കുകൾ വിൽക്കാതെ വന്നു. ഒരു ജർമ്മൻ മാസിക പറയുന്നത് ഏകദേശം 2,65,000 ബൈക്കുകളാണ് KTMൻ്റെ വിൽക്കാൻ പറ്റാണ്ട് പല ഗോഡൗണുകളിലും കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ ഈ വിൽക്കാതെ വെച്ചേക്കുന്ന ഈ 2,65,000 ബൈക്കുകൾ വിറ്റാൽ മാത്രമേ അവർക്ക് ഈ ഒരു കടക്കെണിയിൽ നിന്ന് കര കയറാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ബൈക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഓൾറെഡി ഇപ്പോൾ സെഗ്മെൻറ്റിലുള്ള ബാക്കിയുള്ള ബൈക്കുകളോട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഔട്ട്ഡേറ്റ് ആയി കാണും. കാരണം ഓരോ വർഷവും പുതിയ കാര്യങ്ങളിങ്ങനെ ആ ഒരു സെഗ്മെൻറ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ മാറ്റങ്ങളൊക്കെ ബൈക്കുകളുടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വണ്ടികളൊക്കെ പഴയ വണ്ടികളാണ്, അപ്പം കുറച്ച് ഔട്ട്ഡേറ്റ് ആയ വണ്ടികളായിരിക്കും. അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം വില കുറച്ച് ഓഫറിലാക്കി ഈ ബൈക്കുകൾ എങ്ങനെയെങ്കിലൊക്കെ വിറ്റ് തീർത്ത് ഈ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് മാത്രമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നോക്കിയാലും അവരുടെ പല ഹൈ ലെവൽ ബൈക്ക്, അതായത് CC കൂടിയ അവരുടെ വലിയ ADV ബൈക്കുകളൊക്കെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതും ഇതിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ എങ്ങനെയെങ്കിലും വിറ്റ് തീർക്കാൻ വേണ്ടി അവർ പല ഓഫറുകളും അങ്ങനെ പലയിടത്തായിട്ട് ഈ വണ്ടികൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവർ വിറ്റ് തീർക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ അവർക്ക് ഈ ഒരു കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഇനി ഇന്ത്യയിൽ ഇത് അഫക്റ്റ് ചെയ്യുമെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ഇത് വലുതായിട്ട് അഫക്റ്റ് ചെയ്യത്തില്ല. കാരണം KTMൻ്റെ ഏകദേശം പകുതിയോളം ഷെയർ വാങ്ങിച്ചേക്കുന്ന ഒരു ബ്രാൻഡാണ് നമ്മുടെ ബജാജ് എന്ന് പറയുന്നത്. 2007 14.3% ഷെയർ വാങ്ങിച്ചെങ്കിൽ 2013 ആയപ്പോഴത്തേക്ക് ഏകദേശം 47.97% ഷെയറാണ് നമ്മുടെ ബജാജ് KTMൻ്റെ നിന്ന് വാങ്ങിച്ചേക്കുന്നത്. ഇന്ത്യയിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് ഈ ഒരു ബ്രാൻഡുകൾ പോകുന്നുണ്ട്. അതായത് ഇന്ത്യയിലെ ബജാജിൻ്റെ ഫാക്ടറിയിലാണ് ഈ വണ്ടികൾ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ സെയിലും കാര്യങ്ങളും സർവീസും എല്ലാം നോക്കുന്ന ബജാജാണ്. ബജാജിന് ഇതിൻ്റെയൊക്കെ വലിയൊരു നെറ്റ്വർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നല്ലപോലെ തന്നെ ഈ കമ്പനി ഇപ്പോഴും മുമ്പോട്ട് പോകുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ബാക്കിയുള്ള ചെറിയ ഏഷ്യൻ രാജ്യങ്ങളിലും ഈ ഒരു KTM എന്ന് പറഞ്ഞ ബ്രാൻഡ് വളരെ സക്സസ്ഫുള്ളാണ്. കാരണം അവരുടെ ചെറിയ CC വണ്ടികളൊക്കെ നല്ലപോലെ തന്നെ വിറ്റ് പോകുന്നുണ്ട്. സെഗ്മെൻറ്റിൽ തന്നെ അത്യാവശ്യം ബെസ്റ്റ് ബൈക്കുകളായതുകൊണ്ട് ഇന്ത്യയിൽ ഈ ഒരു ബാങ്ക്രപ്സിയും കാര്യങ്ങളൊന്നും വലുതായിട്ട് KTM എന്ന് പറഞ്ഞ ബ്രാൻഡിനെ അഫക്റ്റ് ചെയ്യത്തില്ല. ഇന്ത്യയിൽ KTM അത്യാവശ്യം നല്ലപോലെ തന്നെ പിടിച്ചു നിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അവരുടെ സെയിൽ നോക്കിയാലും 2015 22,000 ബൈക്കുകൾ മാത്രമാണ് KTM ഇന്ത്യയിൽ വിറ്റേക്കുന്നത്. എന്നാൽ 2024 ആയപ്പോഴത്തേക്ക് അത് 64,000 ബൈക്കുകളായി. അത്രയ്ക്കധികം നല്ല ലെവലിൽ അവർ ഇന്ത്യയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ത്യയിൽ വലുതായിട്ട് ഇത് അഫക്റ്റ് ചെയ്യത്തില്ല. പക്ഷേ ലോകം മൊത്തത്തിൽ KTM നോക്കിയാണെങ്കിൽ ഇപ്പം ബാങ്ക്രപ്സിയായി നിൽക്കുകയാണ്. ഉടനെ തന്നെ ചിലപ്പോൾ കമ്പനി പൂട്ടി പോകുന്നുള്ള അവസ്ഥയിലാണ്. 90 വർഷത്തോളമായിട്ട് അവർ വണ്ടി ഉണ്ടാക്കുന്നതാണ്. 1930s വളരെ ചെറിയൊരു ബ്രാൻഡായിട്ട് വന്ന കമ്പനിയാണ് KTM എന്ന് പറയുന്നത്. പക്ഷേ പിന്നീട് നോക്കിയാൽ അവരുടെ പ്രോഡക്റ്റിൻ്റെ ഗുണം കൊണ്ടും നല്ല പെർഫോമൻസ് ഉള്ള ബൈക്കായതുകൊണ്ടും വളരെ പെട്ടെന്നാണ് KTM എന്ന് പറഞ്ഞ വണ്ടി ഗ്രോ ചെയ്ത് ഈ ഒരു ലെവലിലേക്ക് ആയത്. എങ്കിലും 80s 90s പലതവണ അവർ ബാങ്ക്രപ്റ്റായി പോയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ പിന്നെയും അവർ ഫൈറ്റ് ചെയ്ത് ഈ ലെവലിലേക്ക് എത്തിയൊരു ബ്രാൻഡാണ്. അതുകൊണ്ട് നമുക്ക് ഹോപ്പ് ഒട്ടും നഷ്ടപ്പെടേണ്ട കാര്യമില്ല. KTM വീണ്ടും തിരിച്ചു വരും. വേണം നമുക്ക് നമ്മുടെ പഴയ റോയൽ എൻഫീൽഡിൻ്റെ അവസ്ഥ എന്ന് ഇപ്പോൾ പറയാം. റോയൽ എൻഫീൽഡ് ലോകം മൊത്തം സെയിലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കമ്പനി പൂട്ടി പോയപ്പം ഇന്ത്യയെ കൊണ്ട് മാത്രം റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ് പിടിച്ചു നിന്നു. അതേപോലത്തെ ഒരു അവസ്ഥയാണ് KTMനും ഇപ്പോൾ സംഭവിച്ചേക്കുന്നത്. നമ്മുടെ ബജാജ് ഉള്ളതുകൊണ്ടാണ് KTM ഇപ്പോഴൊരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നത്. പിന്നെ KTMന് ഇതിൽ നിന്ന് കരകയറാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ KTMന് വേണ്ടി നല്ലപോലെ ശ്രമിക്കുന്നുണ്ട്. പല ഇൻവെസ്റ്റേഴ്സും അവർക്ക് നല്ലപോലെ കാശൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതുവരെയും ഏകദേശം $7 മില്യൺ അവർ പല ഇൻവെസ്റ്റേഴ്സിൽ നിന്നായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഈ ഒരു ബ്രാൻഡിൽ കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം നല്ലപോലെ തന്നെ ഹിസ്റ്ററിയുള്ള നല്ല അടിപൊളി ഒരു ബ്രാൻഡാണ് KTM എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സൊക്കെ പിന്നെയും കാശിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പം എങ്ങനെയെങ്കിലും KTM തിരിച്ച് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്കിലും ഇപ്പം നല്ലൊരു അവസ്ഥയിലല്ല KTM മുമ്പോട്ട് പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.